പണ്ടാരഭൂമി തിരിച്ചുപിടിക്കാൻ ലക്ഷദ്വീപ് ഭരണകൂടം ഒരുങ്ങുമ്പോൾ കൂട്ട കുടിയൊഴിപ്പിക്കലിനാണ് കളമൊരുങ്ങുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകളും നിരവധി ആരാധനാലയങ്ങളും ഉൾപ്പെടെ ഒട്ടേറെ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കപ്പെടും. ഒന്നര ലക്ഷം തെങ്ങുകളും മുറിച്ചു മാറ്റേണ്ടി വരും. എന്നാൽ അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. കാർഷിക ആവശ്യങ്ങൾക്കായി ലീസിന് നൽകിയ പണ്ടാരം ഭൂമി തിരികെ അടിയന്തരമായി തിരിച്ചുപിടിക്കണമെന്ന് ഈ മാസം ഇരുപത്തിയേഴിനാണ് ലക്ഷദ്വീപ് ഭരണകൂടം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയത്. വിവിധ ദ്വീപുകളിലായി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് ദ്വീപ് ഭരണകൂടം തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ വേണ്ടിയെന്നാണ് വിശദീകരണം. ഭൂമി തിരിച്ചുപിടിക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകൾ കുടിയൊഴിപ്പിക്കേണ്ടി വരും. നാനൂറ്റി മുപ്പത്തിയൊന്ന് വ്യവസായ കെട്ടിടങ്ങളും എഴുപത് ആരാധനാലയങ്ങളും അറുന്നൂറ്റി അറുപത്തിരണ്ട് മറ്റു കെട്ടിടങ്ങളും പൊളിക്കപ്പെടും. വീടുകൾ കുടിയൊഴിപ്പിക്കപ്പെടുമ്പോൾ ഇവർ എവിടേക്ക് മാറുമെന്ന ആശങ്കയാണ് ദ്വീപ് മുഴുവൻ. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് തെങ്ങുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് മറ്റു മരങ്ങളും മുറിച്ചു മാറ്റേണ്ടി വരും. സമയബന്ധിതമായി നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് ദ്വീപ് ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം.